മോളൊന്ന് വിളിക്ക. അവളെയും പിള്ളേരെയും കണ്ടിട്ട് എത്ര ദിവസമായി.
അച്ഛനാണല്ലോ വിളിക്കണത്. ഹലോ അച്ഛ, എന്തായി?
ആ മോളെ, എന്തുണ്ട്, സുഖമാണാ?
സുഖായിട്ടിരിക്കണ. അച്ഛനെന്താ വിളിച്ചത്?
ആ, വേറൊന്നല്ല അച്ഛൻ ചോദിച്ചത്, ഇപ്പൊ ഈ ഫോൺ വിളി മാത്രമേ ഉള്ളേ. നീയും പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി? നിങ്ങളെ കണ്ടിട്ട് എത്ര നാളായി? അച്ഛനമ്മയൊക്കെ മറന്നാ നീ?
മറന്നിട്ടല്ല അച്ഛാ, സമയമില്ലാത്തത് കൊണ്ടാണ് വരാത്തത്. പിന്നെ അത് മാത്രല്ല അച്ഛാ, പിള്ളേർക്ക് ക്ലാസ്സിലും പോണ്ടേ, അതുകൊണ്ടാണ് വരാത്തത്.
ആ, പിള്ളേരെ കാര്യം ഓർക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സങ്കടം. നിങ്ങൾ ഇങ്ങോട്ട് വന്നാലല്ലേ ഞങ്ങൾക്കൊരു സന്തോഷമുള്ളൂ. അച്ഛനൊരു കാര്യം പറയട്ടെ, നാളെ ശനി ഞായറല്ലേ, പിള്ളേർക്ക് പഠിക്കാൻ പോണ്ടല്ല. മോളവനെയും കൂട്ടി ഇങ്ങോട്ട് വാ, 2 ദിവസം ഇവിടെ നിന്നിട്ടൊക്കെ പോവാ.
അതിപ്പോ നടക്കും തോന്നണില്ല അച്ഛാ, ഇപ്പൊ ചേട്ടന് ജോലി തിരക്കാണ്.
അവന് സമയമില്ലെങ്കിൽ വേണ്ട മോളെ, മോള് പിള്ളേരെയും കൂട്ടിയിട്ട് ഒരു വണ്ടി വിളിച്ചിട്ട് ഇങ്ങോട്ട് വാ. ഇത്ര പെരുത്ത് ദൂരമൊന്നുമില്ലല്ല. പൈസ ഇല്ലാഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഒരു മച്ചൻ പൈസ കൊടുത്തോളാം. ആ, എന്നാലൊരു കാര്യം ചെയ്യ്, ഇന്ന് പിള്ളേര് ക്ലാസ് കഴിഞ്ഞ് വരുമല്ല, അപ്പൊ പിള്ളേരെയും കൂട്ടിയിട്ട് ഒരു വണ്ടി വിളിച്ചിട്ട് മോളിങ്ങ് വാ.
ആ, അത് ഞാൻ നോക്കട്ടെ അച്ഛാ. ഞാനേ ഇവിടെ അച്ഛനോടും ചേട്ടനോടൊക്കെ ചോദിച്ചിട്ട് വരാം.
ആ ഹാ ഹാ, ആ ശരി ശരി, ആ വിളിച്ചിട്ട് വേഗം വാട്ടാ.
ആ, എന്നാ ശരി അച്ഛാ.
ആ ശരി ശരി. എന്റെ മോക്ക് അവളുടെ സ്വന്തം വീട്ടിൽ വന്നേനി അവിടുത്തെ എത്ര പേരെ സമ്മതം മേടിക്കണം, അച്ഛന്റെ അമ്മയുടെയും ചേട്ടന്റെ. എന്നാൽ അവളോട് പറയും സന്തോഷം. ലക്ഷ്മി, ലക്ഷ്മി.
ആ, ഞാൻ ദേ ഇവിടെ ഉണ്ട്.
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നാ? അതേ, ഞാൻ മോളെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ മോളും പിള്ളേരും ഇന്ന് വൈകുന്നേരം ഇങ്ങോട്ട് വരും, 2 ദിവസം നിൽക്കാൻ വേണ്ടി വന്നാണ്. അപ്പേ കറിക്ക് വല്ലതും ഉണ്ടാ? എന്ത് മേടിക്കണം?
ആഹാ, അവള് വന്നണ്ടാ? എന്നാലേ ചിക്കൻ വല്ലതും മേടിച്ചാ മതി. കൊച്ചുങ്ങൾക്ക് ചിക്കനല്ലേ ഇഷ്ടം, അപ്പൊ വറുത്തും കൊടുക്ക.
ആ, അപ്പൊ ചിക്കൻ മേടിക്കാം. പിന്നെ മീൻ കിട്ടുമെന്ന് പോട്ടെ, കിട്ടുമെങ്കിൽ കുറച്ച് മീനും മേടിക്കാം. മോക്ക് മീൻ എന്ന് വെച്ചാൽ ജീവനാണല്ലോ, അതല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ട. എന്നാലേ ഞാൻ റോഡിൽ പോയി നോക്കിയിട്ട് വരട്ടെ. ശരി. ലക്ഷ്മി, ലക്ഷ്മി.
ആ,
ആ എന്നാ എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ട്. ചിക്കനും മേടിച്ച് മീനും മേടിച്ച് പിള്ളേർക്ക് കുറച്ച് ബിസ്ക്കറ്റും അങ്ങനെയുള്ള സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. നീയേ വേഗം കൊണ്ട് ശരിയാക്കാൻ നോക്ക്, മക്കളിപ്പോ വരും.
ആ, ഞാൻ ശരിയാക്കാം.
അല്ലേ വേണ്ട, ഞാനും സഹായിക്കാം. സവാള ഉള്ളിക്ക ഞാൻ നന്നാക്കി തരാം. പിള്ളേര് വന്നേക്കുമ്പോ എല്ലാം തീർക്കണ്ടേ നമുക്ക്. ഐറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഐറ്റങ്ങളുടെ പുറകെ നടക്കാനേ നേരം ഉണ്ടാവുള്ളൂ. നീ നടക്ക്, ഞാനും വരാം.
ആ, എന്നാ വേഗം തീർക്കാ പണി, വാ.
ശ്ശോ, അവരെ കാണില്ലല്ല.
അവരെ നോക്കിയിരിക്കണ.
ആ, അവരെ നോക്കിയിരിക്കണാണ്. അല്ല, നിന്റെ പണിയെല്ലാം കഴിഞ്ഞ?
ആ, എന്റെ പണിയെല്ലാം തീർന്ന്. ഇനി ചായ വെക്കാനുള്ളൂ. അത് അവര് വരുമ്പോഴത്തേക്കും വെച്ചാ മതിയല്ല.
ആ, എന്നാലും ഇത്രയും നേരമായിട്ട് അവര് വന്നില്ലല്ല. ശ്ശെ, വരണ്ട നേരം ആയല്ല.
എന്റെ ചേട്ടാ ഒന്ന് സമാധാനപ്പെട്. പിള്ളേര് സ്കൂളിൽ നിന്നൊക്കെ വന്ന് പിന്നെ അവരെ യാത്രയാക്കിയിട്ടൊക്കെ വേണ്ടേ അവർക്ക് ഇങ്ങ് വരാനായിട്ട്.
എനിക്കറിയാ, എന്നാലും ആ പിള്ളേരെ കാണാനുള്ള കൊതി കൊണ്ടാടി. ആ, ദേ മോള് വിളിക്കുന്നുണ്ട്. ആ ഹലോ, എവിടെ എത്തി മോളെ?
അച്ഛാ, ഞാൻ ഇന്ന് വന്നില്ലട്ടാ.
ഏ, വന്നില്ലേ? അതെന്താണ്?
ഞാൻ ചേട്ടനോട് ചോദിച്ചച്ചാ, ചേട്ടൻ സമ്മതിച്ചില്ല. ചേട്ടൻ പറഞ്ഞു പിന്നെ പോവാന്ന്. എന്നാ ശരി എന്നാ.
ഹലോ, വെച്ചാ?
മോളെന്താണ് പറഞ്ഞത്?
ഏ, അതേ, മോള് വന്നില്ലാന്ന്.
വന്നില്ലെന്നാ? അതെന്തു പറ്റി? ഇന്ന് വരുമെന്നല്ലേ പറഞ്ഞത്?
മോള് വരാന്ന് പറഞ്ഞാണ്. ഞാൻ അവളെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞ് നീ അവനെയും കുട്ടിയോടെ വാ, 2 ദിവസം നിന്നിട്ട് പോവാന്ന്. അപ്പൊ അവള് പറഞ്ഞ് അവന് തിരക്കാണ്, വരാൻ പറ്റൂലെന്ന്. അവന് തിരക്കാണെങ്കി വേണ്ട, എന്നാ നീ പിള്ളേരെയും വിളിച്ചിട്ട് വണ്ടിയും വിളിച്ച് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ അവള് ശരിയാച്ചാ ഞാൻ വിളിച്ചിട്ട് വരാന്നും പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഏയ് ഇപ്പൊ പറയണ് അവൻ സമ്മതിച്ചില്ലാന്ന്. അവൻ പറഞ്ഞേ പിന്നെ പോയാ മതിയെന്ന്.
ആഹാ, അച്ഛനും മോളും കൂടിയാണ് വന്ന കാര്യം തീരുമാനിച്ചത്. അവിടെ മരുമോന്റെയൊക്കെ സമ്മതം മേടിക്കാതെ അവക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
എന്തിനാണ് അവന്റെ സമ്മതം? എന്തിനാണ്? അവളവനെ വിളിച്ച് ചോദിച്ചില്ലേ? അപ്പൊ അവനങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞാ പോരെ? അല്ലാണ്ട് അവന്റെ അവന്റെ വീട്ടുകാരെ എല്ലാവരും സമ്മതം വേണോ എന്റെ മോക്ക് വീട്ടിലോട്ട് വരാനായിട്ട്? അവള് വേറെ എങ്ങുമല്ല പോണത്. അവള് ജനിച്ചു വളർന്ന അവളുടെ വീട്ടിലോട്ടാണ് പൊക്കോട്ടെ എന്ന് ചോദിച്ചത്. അവളുടെ അച്ഛനമ്മനെയും കാണാൻ അവൾക്ക് ആഗ്രഹം ഉണ്ടാവൂലേ? അവളുടെ അച്ഛനമ്മനെയും കാണണമെന്ന്. അതേപോലെ തന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടാവൂലേ? അവനപ്പൊ ഈ ചെയ്തത് ശരിയാണാ?
ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് അതല്ലേ അവക്കടെ വീട്. അവരെയൊക്കെ ധിക്കരിച്ച് അവക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
ആഹാ, അതെവിടത്തെ മര്യാദയാണ്? 10-21 വയസ്സ് വരെ ഞാൻ വളർത്തിയ എന്റെ മോളാണ്. അവക്ക് എന്നെ കാണാനും എനിക്ക് അവളെ കാണാനുള്ള അവകാശമുണ്ട്. അത് ചോദ്യം ചെയ്യാനായിട്ടൊന്നും അവര് വളർന്നിട്ടൊന്നുമില്ല. എന്റെ അവകാശം അവളുടെ അവകാശം ഇല്ലാണ്ടാവണമില്ല. അവരുടെ ഒരു വർത്താനം. എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത്. നാളെ ഞാൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്, ചോദിക്കട്ടെ എന്താണ് എന്റെ മോളെ ഇങ്ങനെ വിടാത്തേന്ന്.
അല്ല, ചേട്ടൻ അവിടെ ചെന്ന് എന്ത് ചോദിക്കാൻ പോണ്? എന്താണ് എന്റെ മോൾ ഇവിടെ വിടാത്തേന്നാ?
അതെ, അത് തന്നെ ഞാൻ ചോദിക്കും, എന്താണ് എന്റെ മോളെ വിടാത്തേന്ന്. അതെനിക്കറിയണം അതിന്റെ കാരണം.
ചേട്ടൻ ഇതൊക്കെ അവിടെ പോയി ചോദിക്കാനായിട്ട് എന്ത് യോഗ്യതയാണുള്ളത്? കല്യാണം കഴിഞ്ഞ് ഞാനിവിടെ വന്ന സമയത്തൊക്കെ എന്നോട് എന്തിട്ടാണ് പറഞ്ഞത്? ഞാൻ എന്റെ വീട്ടിൽ പോണ കാര്യം പറയുമ്പോ ഇത് ഭർത്താവിന്റെ വീടാണ്, ഭാര്യയുടെയും വീട്. ഭർത്താവിന്റെ സ്വന്തക്കാരാണ് ഇനി നിന്റെ സ്വന്തക്കാര്. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും നിന്റെ വീട്ടിലേക്ക് പോക്കൊന്നും നടക്കൂലെന്നല്ലേ പറഞ്ഞത്? ഒന്ന് ഓർത്ത് നോക്കിയേ.
അമ്മ, എനിക്ക് അവിടെ വരാൻ ഇഷ്ടമില്ലായിട്ടൊന്നുമല്ല, എനിക്ക് നല്ല ആഗ്രഹമുണ്ടമ്മ അവിടെ വന്നോന്ന്. പക്ഷെ ചേട്ടൻ സമ്മതിക്കണ്ടേ? ആ, ഞാനെന്തായാലും ചോദിച്ചു നോക്കാം. ആ, ഞാൻ ചോദിക്കാം എന്തായാലും. എന്നാ ശരി അമ്മ, ഞാൻ വിളിക്കാം. ആ ചേട്ടാ, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, എന്താണ്?
2 ദിവസം അവിടെ വന്ന് നിക്കാൻ പറഞ്ഞ്, നമുക്ക് പോയാലോ?
എനിക്കൊന്നും വരാൻ പറ്റില്ല, എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ ഞാൻ പോയിക്കോട്ടെ?
നീയും പോണ്ട.
ചേട്ടാ, ഞാൻ എപ്പോഴും പോവാറില്ലല്ലോ. എത്ര നാളായി ഞാൻ എന്റെ അമ്മേനെയും വീട്ടുകാരെയൊക്കെ കണ്ടിട്ട്. ഞാനൊന്ന് പോയിക്കോട്ടെ, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
2 ദിവസമായാലും ഒരു ദിവസമായാലും വീട്ടിൽ പോക്ക് നടക്കൂല. കല്യാണം കഴിഞ്ഞ് വന്നാലേ ഭർത്താവിന്റെ വീടാണ് ഭാര്യയുടെ വീട്. അല്ലാണ്ട് 24 മണിക്കൂർ നിന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ അത്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കും? വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട്? അതുകൊണ്ടേ അമ്മനെ വിളിച്ച് പറഞ്ഞേക്ക് പന്നില്ലാന്ന്.
ചേട്ടാ.
ദേ മതി സംസാരിച്ചത്, പോയി ഇവിടുത്തെ കാര്യങ്ങൾ നോക്ക്. വീട്ടിൽ പോണോന്ന്.
എന്തേട്ടാ ഇപ്പൊ എല്ലാം ഓർമ്മ വന്നാ? ഇപ്പൊ ചേട്ടൻ വിഷമിക്കണില്ലേ? അതുപോലെ തന്നെയാണ് എന്റെ അച്ഛനും അമ്മയും അന്ന് വിഷമിച്ചത്. ചേട്ടന് അന്ന് ആ വേദനയും വിഷമവും എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ചേട്ടൻ ആ വേദനയും വിഷമവും എന്താണെന്നറിയാം. ചില മനുഷ്യരങ്ങനെയാണ്, മറ്റുള്ളവരുടെ വേദനയും വിഷമമൊന്നും അവര് മനസ്സിലാക്കില്ല. പക്ഷെ അവര് മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, അവരുടെ ജീവിതത്തിലും അതേ വേദനയും വിഷമവും അനുഭവിക്കുമ്പോ. എന്താണ് ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇനി മോളെ കാണാൻ പറ്റിയില്ല എന്നു വിചാരിച്ച് സങ്കടപ്പെടണ്ട. ഞാൻ എന്തായാലും മരുമോനെ വിളിക്കാം, മരുമോനോട് കാര്യം പറയാം. മരുമോൻ എന്തായാലും ഞാൻ പറയണ കേൾക്കാതിരിക്കൂല, ചേട്ടനെ പോലെയല്ല.
ഇതുപോലെയുള്ള ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. നമ്മുടെ ലക്ഷ്മി ചേച്ചി പറഞ്ഞ പോലെ ഇങ്ങനെയുള്ളവർ മറ്റുള്ളവരുടെ സങ്കടമോ വിഷമോ വേദനയോ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ഇവരെല്ലാം മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. അത് ഇവരുടെ ജീവിതത്തിലും അതേ അനുഭവം വരുമ്പോൾ മാത്രമായിരിക്കും. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇതുപോലെയുള്ള ആളുകൾക്ക് ഒരു തിരിച്ചറിവായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. സ്നേഹത്തോടെ.